വളരെ healthy യും ഇൻസ്റ്റൻറ്റ് ആയിട്ടും ഉണ്ടാക്കാവുന്ന ഒരു breakfast ആണ് ന്യൂ ഇയർ ആയിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന നട്ട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം, ആർക്കെങ്കിലും അലർജി ഉണ്ടെങ്കിൽ. Welcome back to Aji's creation. ഇന്നത്തെ വിഭവത്തിന് വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അതുപോലെ തന്നെ അരച്ചു വെച്ച് പുളിപ്പിക്കാനും ഒന്നും മെനക്കെടണ്ട. മിക്സ് ചെയ്യുക, കോരിയൊഴിച്ചുണ്ടാക്കുക. എന്നാൽ അതെങ്ങനെ ഉണ്ടാക്കുന്നെന്നും എന്തെല്ലാം സാധനം ആവശ്യമുണ്ടെന്നും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഓക്കെ, healthy breakfast ഇന് ഞാനിവിടെ 1 കപ്പ് ഓട്സ് ഇതൊന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുത്ത് പൊടിച്ചെടുക്കണം. ഇത് മാത്രമേ ഉള്ളൂ പൊടിക്കാനുള്ളൂ. സ്റ്റൗ ഓണാക്കി അതിനകത്തോട്ട് അത് ഡ്രൈ ഫ്രൈ ആകാൻ വേണ്ടി വയ്ക്കുന്നു. പിന്നെ വേണ്ടത് 1 കപ്പ് ഗോതമ്പ് മാവ്, പിന്നെ ചേർക്കുന്നത് തൈര്. ഈ കുഞ്ഞു കപ്പിന് 1 കപ്പ് തൈര്, ആവശ്യത്തിന് ഉപ്പ്. ഈ ഓട്സ് പൊടിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാഷ്യൂവും കൂടെ പൊടിച്ച് ചേർക്കുക. വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ. എന്നിട്ട് ഇഡ്ഡലിയായിട്ട് നമുക്ക് കോരി ഒഴിച്ച് ഉണ്ടാക്കാവുന്നതാണ്. ഇതിൽ ഗോതമ്പ് മാവ്, ഓട്സ്, സോൾട്ട്, യോഗട്ട്, നട്ട്, ഇത്രയേ ഉള്ളൂ. ഇത് ഞാനിവിടെ ഇച്ചിരി ചെറു ചൂടുവെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചാലും മതി. എന്നിട്ടിത് നല്ലപോലെ ഇഡ്ഡലിക്ക് പാകത്തിന് മിക്സ് ചെയ്തെടുക്കുക. കോരി ഒഴിച്ചുണ്ടാക്കുക, അത്രയേ ഉള്ളൂ കാര്യം. വളരെ healthy യാണ്. ഓട്സും ഗോതമ്പ് മാവും നട്ട്സും യോഗട്ടും ഇത്ര മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. ഇത് പുളിപ്പിക്കാനൊന്നും വെക്കണ്ടാത്തത് കൊണ്ട് വേഗം നമുക്കുണ്ടാക്കാവുന്ന ഒരു instant breakfast. നിങ്ങളെല്ലാവരും ഇതൊന്നുണ്ടാക്കി വെച്ച് എന്നെ വിവരം അറിയിക്കണം കേട്ടോ.
ഇവിടെ ഇഡ്ഡലി റെഡിയായി. ചമ്മന്തിയോ സാമ്പാറോ എന്താ നിങ്ങളുടെ ചോയ്സ്, അത് ചേർത്ത് കഴിക്കാം. വീട്ടിൽ അതിഥികൾ ഒക്കെ വരുമ്പോൾ ഒട്ടും പ്രയാസമില്ലാതെ healthy ആയിട്ട് ഫീഡ് ചെയ്യാനുള്ള ഒരു മാർഗമാണ്. Thank you. Thank you for watching my video.